Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയ മറ്റൊരു വാർത്ത കൂടി, KHADI BOARD LDCയുടെ പരീക്ഷാ തീയതി വന്നിരിക്കുന്നു, കൂടെ സിലബസും വന്നിരിക്കുകയാണ്. ഇപ്പൊ ഖാദി ബോർഡ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ജൂലൈ മാസം അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസം. അപ്പൊ ജൂലൈ മാസം തന്നെ ഇതിന്റെ പരീക്ഷയാണ്, അതായത് ജൂലൈ അവസാനത്തോടു കൂടിയാണ് ഇതിന്റെ പരീക്ഷ നടക്കുന്നത്. അപ്പൊ KHADI BOARD LDC കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇതിന്റെ പ്രിലിംസ് പാസ്സായവരുടെ എലിജിബിലിറ്റി ലിസ്റ്റ് വന്നത്. അപ്പൊ മെയിൻസ് എക്സാം ഇതാ വളരെ പെട്ടെന്ന് അടുത്ത 90 ദിവസം ഉണ്ട്. 90 ദിവസം കൊണ്ട് ആ പരീക്ഷ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ 90 ദിവസം കൊണ്ട് പരീക്ഷ നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ പരീക്ഷയുടെ മെയിൻ പരീക്ഷയുടെ തീയതി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുപോലെ സിലബസ് നമുക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ, അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇങ്ങനെയാണിതാ 046/2023 എന്ന് പറയുന്ന LD clerk, accountant, cashier അല്ലെങ്കിൽ clerk cum accountant, second grade assistant, Kerala Khadi and Village Industries Board direct, NCA SSC, അത് സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അതുപോലെ തന്നെ 054/2022 LD clerk, accountant, cashier, clerk cum accountant, second grade assistant, Kerala Khadi and Village Industries Board direct exam, അതും സ്റ്റേറ്റ് വൈഡ്. ഈ രണ്ടും നമ്മുടെ NCA വിജ്ഞാപനവും നമ്മുടെ സാധാരണ ഖാദി ബോർഡിന്റെ നോർമൽ ഡയറക്റ്റ് വിജ്ഞാപനവുമാണ് വന്നിരുന്നത്. അതിന്റെ എലിജിബിലിറ്റി ലിസ്റ്റ് ആണ് നമുക്ക് കഴിഞ്ഞ ദിവസം വന്നത്. ആ എലിജിബിലിറ്റി ലിസ്റ്റ് പ്രകാരം ഈ പരീക്ഷ എഴുതാൻ യോഗ്യരായ ആളുകൾക്ക് മെയിൻ പരീക്ഷ നടക്കുകയാണ്. എപ്പോഴാണ്? ഇതാ അതിന്റെ ഡേറ്റ് ജൂലൈ 30-ാം തീയതിയാണ് KHADI BOARD LDCയുടെ ആ ഒരു പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. ജൂലൈ 30-ാം തീയതി ചൊവ്വാഴ്ചയാണ് ഈ പരീക്ഷ നടക്കുന്നത്. ട്യൂസ്ഡേ, ജൂലൈ 30 ചൊവ്വാഴ്ചയാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. ട്യൂസ്ഡേ. കൺഫർമേഷൻ ആവശ്യമില്ല, കാരണം മെയിൻ പരീക്ഷയാണ്, കൺഫർമേഷൻ ആവശ്യം വരുന്നില്ല. ജൂലൈ 15-ാം തീയതിയോടെ എന്താണ് ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. ജൂലൈ 15ഓടെ ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. ജൂലൈ 30-നാണ് പരീക്ഷ നടക്കുന്നത്. 100 മാർക്കിന്റെ OMR പരീക്ഷയാണ്. 100 മാർക്കിന്റെ OMR പരീക്ഷയാണ്. രണ്ട് പരീക്ഷയും ഒരു ദിവസമാണ്. ഓക്കെ, നമ്മുടെ സാധാരണ നമ്മൾ കഴിഞ്ഞ അതേ പരീക്ഷയുടെ മോഡൽ തന്നെയാണ്. പക്ഷെ 1.5 മണിക്കൂറാണ്, 1 മണിക്കൂർ 30 മിനിറ്റ് ആണ് പരീക്ഷാ ടൈം. NCA SSC വിജ്ഞാപന പ്രകാരം 1787 പേരും നമ്മുടെ ഡയറക്ട് റിക്രൂട്ട്മെന്റ് പ്രകാരം 37,205 പേരുമാണ് ഈ ഒരു പരീക്ഷ എഴുതുന്നത്. അപ്പൊ 37,205 പേരോടാണ് ഡയറക്റ്റ് ആയിട്ട് നടക്കുന്ന പരീക്ഷയിൽ നമ്മൾ ഏറ്റുമുട്ടേണ്ടത്. ആ ഏറ്റുമുട്ടാൻ 1.5 മണിക്കൂർ സമയം നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ കൃത്യമായി പഠിക്കുക, പഠിക്കാനുള്ള സിലബസ് നമുക്ക് ഇവര് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ 100 മാർക്കിന്റെ OMR പരീക്ഷ ഒന്നുകൂടെ പറയുകയാണ്, 15-ാം തീയതി, അതായത് ജൂലൈ 15-ാം തീയതി ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. ജൂലൈ 30 ചൊവ്വാഴ്ചയാണ് പരീക്ഷ നടക്കുന്നത്. പരീക്ഷ ടൈം നമുക്കിവിടെ തന്നിട്ടില്ല. പരീക്ഷ നടക്കുന്നത് നമുക്ക് ജൂലൈ 30-ാം തീയതിയാണ്. അതായത് ഏറ്റവും അവസാനത്തെ ആ ഒരു ആഴ്ച ചൊവ്വാഴ്ചയാണ് നമുക്ക് ഈ ഒരു പരീക്ഷ. അപ്പൊ ഈ രണ്ട് 054/2022, 046/2023 KHADI BOARD LDCയുടെ പരീക്ഷയാണ്. ആ ഡേറ്റ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് സിലബസ് നോക്കാം.
സിലബസ് എന്ന് പറയുമ്പോൾ നമ്മുടെ LD ക്ലർക്കിന്റെ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. LD ക്ലർക്കിന്റെ സെയിം സിലബസ്, ഒരു എക്സ്ട്രാ പോയിന്റ് പോലും ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഒന്നും മാറ്റാനില്ല. സെയിം നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസത്തെ ആ സിലബസ് സെയിം അങ്ങനെ തന്നെ ഇവിടെ വന്നിരിക്കുകയാണ്. നോക്കുക, ചരിത്രത്തിന് 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5, ധനതത്വശാസ്ത്രം 5, ഇന്ത്യൻ ഭരണഘടന 5, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും 5, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 6, ഭൗതികശാസ്ത്രം 3, രസതന്ത്രം 3, കലാകായികം സാഹിത്യം സംസ്കാരം 5, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3, സുപ്രധാന നിയമങ്ങൾ 5, ആനുകാലിക വിഷയങ്ങൾ 20, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും 10, ജനറൽ ഇംഗ്ലീഷ് 10, മലയാളം 10. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ അതേ സിലബസ്, ഒരു മാറ്റവും ഇല്ല. ആ സിലബസ് വെച്ച് പഠിച്ചു തുടങ്ങിയവർക്ക് വളരെയധികം ആശ്വസിക്കാം. അതേ സിലബസ് ആണ്, ഒരു മാറ്റവും ഇല്ലാതെ അങ്ങനെ തന്നെ. ഇനി നമുക്ക് പൊതുവിജ്ഞാനത്തിലേക്ക് വരികയാണെങ്കിൽ ചരിത്രത്തിൽ 5 മാർക്കാണ്. കേരളം, ഇന്ത്യ, അതുപോലെ ലോകം എന്ന് പറഞ്ഞാണ്. നമ്മുടെ LDCയുടെ പറഞ്ഞ പോലെ തന്നെ യൂറോപ്യന്മാരുടെ വരവ്, സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിന്റെ ചരിത്രം, സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരളത്തിന്റെ സാഹിത്യ സ്രോതസ്സുകൾ, ഐക്യ കേരള പ്രസ്ഥാനം, 1956-ന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രം. സെയിം അവിടെ കേരളം. ഈ ഇന്ത്യയിലേക്ക് വരുമ്പോൾ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, INC രൂപീകരണം, അതുപോലെ സ്വദേശി പ്രസ്ഥാനം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാന പത്രങ്ങൾ, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും, സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി, വിദേശ നയം, അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. ലോകത്തിലേക്ക് വന്നാൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം, ഐക്യരാഷ്ട്ര സംഘടന, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ. ഇതാണ് ഹിസ്റ്ററിയുടെ. ഇത് പഠിച്ച മൂന്നും പഠിച്ച 5 മാർക്ക് നമുക്കിവിടെ ലഭിക്കും. ഇനി നമുക്ക് ഭൂമിശാസ്ത്രത്തിലേക്ക് പോയാൽ അവിടെയും 5 ആണ്. ഒന്ന് ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം, അന്തരീക്ഷ മർദ്ദവും കാറ്റും, താപനിലയും ഋതുക്കളും, ആഗോള പ്രശ്നങ്ങൾ, ആഗോള താപനം, വിവിധതരം മലിനീകരണങ്ങൾ, മാപ്പുകൾ, ടോപ്പോഗ്രാഫിക് മാപ്പുകൾ, അടയാളങ്ങൾ, വിദൂര സംവേദനം, ഭൂമിശാസ്ത്രപരമായ വിവര സംവിധാനം, മഹാസമുദ്രങ്ങൾ, സമുദ്രചലനങ്ങൾ, ഭൂഖണ്ഡങ്ങൾ, ലോകരാഷ്ട്രങ്ങളും അവയുടെ സവിശേഷതകളും. ഇത് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മാർക്ക് നമുക്ക് വരുന്ന ഒരു ഏരിയ, നിങ്ങൾ കൂടുതലായിട്ട് പഠിക്കുക. പിന്നെ വരുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഭൂപ്രകൃതി, ഇന്ത്യയുടെ സംസ്ഥാനങ്ങൾ, അവയുടെ സവിശേഷതകൾ, ഉത്തരപർവ്വത മേഖല, നദികൾ, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരദേശം, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, കൃഷി, ധാതുക്കള്, വ്യവസായവും ഊർജ്ജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമഗതാഗത സംവിധാനങ്ങൾ. കേരളത്തിലേക്ക് വന്നാൽ അതുപോലെ തന്നെ ഭൂപ്രകൃതി, ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, വന്യജീവി, കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും, ധാതുക്കളും വ്യവസായവും, ഊർജ്ജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമഗതാഗത സംവിധാനങ്ങൾ. ഇതാണ് 5 മാർക്കിന്റെ ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്.
അടുത്ത ധനതത്വശാസ്ത്രം 5 മാർക്ക്, അതായത് എക്കണോമിക്സ്. അതിൽ സാമ്പത്തിക രംഗം ചോദിക്കുന്നുണ്ട്, പഞ്ചവത്സര പദ്ധതി, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്. കൂടാതെ നവസാമ്പത്തിക പരിഷ്കാരങ്ങളുണ്ട്, ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം. ഇത് ഇത്രയും പഠിച്ച 5 മാർക്ക്. ഇന്ത്യൻ ഭരണഘടനയിലേക്ക് വന്നാൽ ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കടമകൾ, ഗവൺമെന്റിന്റെ ഘടകങ്ങൾ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ. അതിൽ തന്നെ 42, 44, 52, 73, 74, 86, 91 ഇത്രയും ഭരണഘടനാ ഭേദഗതികളാണ് പ്രധാനമായും നോക്കേണ്ടത്. പിന്നെ പഞ്ചായത്തി രാജ് നോക്കുക, ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും, union list, state list, concurrent list. ഇത്രയും പഠിച്ച എക്കണോമിക്സിൽ നമുക്ക് 5 മാർക്ക് ഇവിടെ ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ കേരളവും ഭരണ സംവിധാനവും ആണ്. ഭരണവും ഭരണ സംവിധാനം 5 മാർക്കാണ്. സംസ്ഥാന സിവിൽ സർവീസിനെ കുറിച്ചും ഭരണഘടനാ സ്ഥാപനങ്ങളെ കുറിച്ചും വിവിധ കമ്മീഷനുകളെ കുറിച്ച്, സാമൂഹിക സാമ്പത്തിക വാണിജ്യാസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, തൊഴിലും ജോലിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സാമൂഹ്യക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം എന്നിവയാണ്. ഇവിടെ 5 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. പിന്നെ 6 മാർക്കിന്റെ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും വന്നിട്ടുണ്ട്. അവിടെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അതാണ് ഭൗതികശാസ്ത്രത്തിൽ പഠിച്ച 6 മാർക്ക്. പിന്നെ 3 മാർക്കിന്റെ ഭൗതികശാസ്ത്രം ഇത്രത്തോളം പഠിക്കാനുണ്ട്. ഫുള്ള് പഠിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പലപ്പോഴും നമ്മൾ പറയുന്നതാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. ഭൗതികശാസ്ത്രത്തിലെ ശാഖകൾ, ദ്രവ്യം, യൂണിറ്റ് അളവുകളും തോതും. പിന്നെ രണ്ടാമത്തെ ചലനം, അതിൽ ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ, അതിൽ മൂന്നാം ചലന നിയമം വളരെ ഇമ്പോർട്ടന്റ്. ആക്കം, പ്രൊജക്ടൈൽ മോഷൻ, മൂന്നാം ചലന നിയമം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ, ISROയുടെ ബഹിരാകാശ നേട്ടങ്ങൾ, ഇത്ര പഠിക്കണം. 3 പ്രകാശമാണ്, അതിൽ ലെൻസ്, ദർപ്പണം, പിന്നെ R = 2F എന്ന സമവാക്യം ഉൾപ്പെടുത്തിയുള്ള ഗണിത പ്രശ്നങ്ങൾ, പ്രകാശത്തിന്റെ വിവിധ പ്രതിഭാസങ്ങൾ, മഴവില്ല്, വസ്തുക്കളുടെ വിവിധ വർണ്ണങ്ങൾ, electromagnetic spectrum, IR rays, UV rays, X rays, photo electric effect. ശബ്ദത്തിലേക്ക് വന്നാൽ വിവിധതരം തരംഗങ്ങൾ, വ്യത്യസ്ത മാധ്യമങ്ങളിൽ ശബ്ദത്തിന്റെ പ്രവേഗം, അനുരണനം, ആവർത്തന പ്രതിപതനം എന്നിവ. ബലവുമായി ബന്ധപ്പെട്ടാൽ വിവിധതരം ബലങ്ങൾ, ഘർഷണം, ഘർഷണത്തിന്റെ ഉപയോഗങ്ങളും ദോഷങ്ങളും, ദ്രാവക മർദ്ദം, പ്ലവക്ഷമ ബലം, ആർക്കിമിഡീസ് തത്വം, പാസ്കൽ നിയമം, സാന്ദ്രത, ആപേക്ഷിക സാന്ദ്രത, അഡ്ഹിഷൻ കൊഹിഷൻ ബലങ്ങൾ, കേശിക ഉയർച്ച, വിസ്കസ് ബലം, പ്രതല ബലം എന്നിവ. പിന്നെ ഗുരുത്വാകർഷണത്തിലേക്ക് വന്നാൽ അഭികേന്ദ്ര ബലവും അപകേന്ദ്ര ബലവും, ഉപഗ്രഹങ്ങൾ, പാലായന പ്രവേഗം, പിണ്ഡവും ഭാരവും, ജിയുടെ മൂല്യം, ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ ജിയുടെ മൂല്യം എന്നിവ. താപത്തിലേക്ക് വന്നാൽ താപനില, വിവിധതരം തെർമോമീറ്ററുകൾ, ആർദ്രത, ആപേക്ഷിക ആർദ്രത. 8 പ്രവൃത്തിയിലേക്ക് വന്നാൽ ഊർജം, പവർ, ഗണിത പ്രശ്നങ്ങൾ, ഉത്തോലകങ്ങൾ, വിവിധതരം ഉത്തോലകങ്ങൾ എന്നിവയാണ്. ഇത്രയും പഠിച്ചാൽ 3 മാർക്ക് നമുക്ക് ഭൗതിക ശാസ്ത്രത്തിൽ ലഭിക്കും. പിന്നെ രസതന്ത്രത്തിലേക്ക് വന്നാൽ അവിടെയും 3 മാർക്കാണ്. അവിടെ ആറ്റം, തന്മാത്ര, ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകൾ, രൂപാന്തരത്വം, വാതക നിയമങ്ങൾ, അക്വാറീജിയ എന്നിവ പഠിക്കുക. 2 മൂലകങ്ങളാവുമ്പോൾ ആവർത്തന പട്ടിക, ലോഹങ്ങളും അലോഹങ്ങളും, രാസഭൗതിക മാറ്റങ്ങൾ, രാസപ്രവർത്തനങ്ങൾ, ലായനികൾ, മിശ്രിതങ്ങൾ, സംയുക്തങ്ങൾ എന്നിവ. പിന്നെ ലോഹങ്ങളിലേക്ക് വരുമ്പോൾ അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ, ആസിഡും ആൽക്കലിയും, pH മൂല്യം, ആൽക്കലോയിഡുകൾ. ഇത്രയും പഠിച്ചാൽ ഇവിടെ 3 മാർക്ക് ഇവിടെയും കിട്ടും. ഓക്കെ.
അടുത്തത് കലാകായികം സാഹിത്യ സംസ്കാരം 5 മാർക്കിനുണ്ട്. അതിൽ കലയിൽ ചോദിക്കുന്നത് കേരളത്തിലെ പ്രധാന ദൃശ്യ ശ്രവ്യ കലകൾ, ഇവയുടെ ഉത്ഭവം, വ്യാപനം, പരിശീലനം എന്നിവ കൊണ്ട് പ്രശസ്തമായ സ്ഥലങ്ങൾ ഉണ്ടെങ്കിൽ അത്, പ്രശസ്തമായ സ്ഥാപനങ്ങൾ, പ്രശസ്തരായ വ്യക്തികൾ, പ്രശസ്തരായ കലാകാരന്മാർ, പ്രശസ്തരായ എഴുത്തുകാർ എന്നിവയാണ് അവിടെ ചോദിക്കുന്നത്. 2, കായിക രംഗവുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന കായിക താരങ്ങൾ, അവരുടെ കായിക ഇനങ്ങൾ, നേട്ടങ്ങൾ, അവർക്ക് ലഭിച്ചിട്ടുള്ള ബഹുമതികൾ പഠിക്കുക. പിന്നെ പ്രധാന അവാർഡുകൾ, അവാർഡ് ജേതാക്കൾ ആരാണ്, ഓരോ അവാർഡും ഏത് മേഖലയിലെ പ്രകടനത്തിന് നൽകുന്നു എന്നത്. 3 പ്രധാന ട്രോഫികൾ, ബന്ധപ്പെട്ട മത്സരങ്ങൾ, കായിക ഇനങ്ങൾ. അടുത്തത് പ്രധാന കായിക ഇനങ്ങൾ, പങ്കെടുക്കുന്ന കളിക്കാരുടെ എണ്ണം. പിന്നെ കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ, അതുപോലെ ഒളിമ്പിക്സിന്റെ അടിസ്ഥാന വിവരങ്ങൾ, പ്രധാന വേദികൾ, രാജ്യങ്ങൾ, പ്രശസ്തമായ വിജയങ്ങൾ, കായിക താരങ്ങൾ, ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ, വിന്റർ ഒളിമ്പിക്സ്, പാരാ ഒളിമ്പിക്സ് നോക്കുക. അതുപോലെ തന്നെ Asian Games, Afro Asian Games, Commonwealth Games, SAF Games, അവയുടെ വേദികൾ, അതുപോലെ തന്നെ അവയുടെ രാജ്യങ്ങൾ, അതിൽ ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനം, ഇതര വസ്തുതകൾ എന്നിവ നോക്കുക. ദേശീയ ഗെയിംസ് പഠിക്കുക, ഗെയിംസ് ഇനങ്ങൾ, മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ, അതുപോലെ ഓരോ രാജ്യത്തിനെയും ദേശീയ കായിക ഇനങ്ങളും വിനോദങ്ങളും പഠിക്കുക. സാഹിത്യത്തിലേക്ക് വന്നാൽ മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ പഠിക്കണം. ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവയുടെ കർത്താക്കൾ, എഴുത്തുകാർ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തരായ വരികൾ, കൃതികൾ, എഴുത്തുകാർ, മലയാള പത്രപ്രവർത്തനത്തിന്റെ ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലികങ്ങൾ എന്നിവ. പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിനർഹരായ എഴുത്തുകാർ, കൃതികൾ എന്നിവ. അതുപോലെ ജ്ഞാനപീഠം നേടിയ മലയാളികളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകളും. പിന്നെ മലയാള സിനിമയുടെ ഉത്ഭവം, വളർച്ച, നാഴികക്കല്ലുകൾ, പ്രധാന സംഭാവന നൽകിയവർ, മലയാള സിനിമയും ദേശീയ അവാർഡും ചിത്രം നോക്കുക. പിന്നെ സംസ്കാരത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, പ്രശസ്തമായ ഉത്സവങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, അവരുടെ സംഭാവനകൾ എന്നിവ അവിടെ പഠിക്കുക. ഇനി കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്കാണ്. അതിൽ ഹാർഡ്വെയറിൽ input device, output device, memory device അവയുമായി ബന്ധപ്പെട്ടത് പഠിക്കുക. സോഫ്റ്റ്വെയറിൽ ക്ലാസിഫിക്കേഷൻ ആണ്, സിസ്റ്റം സോഫ്റ്റ്വെയർ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. പിന്നെ operating system functions and examples നോക്കുക. പിന്നെ പോപ്പുലർ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ പാക്കേജസ്, അതിൽ word process, spreadsheet, database package, presentation, image editors, അതിന്റെ യൂസസ്, ഫീച്ചേഴ്സ്, ഫണ്ടമെന്റൽ കൺസെപ്റ്റ്സ് ഒക്കെ പഠിക്കണം. പിന്നെ basics of programming, types of instruction, input, output, store, control, transfer എന്നിവ. Language need not be consider, languages വേണ്ട എന്ന് പറയുന്നുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലെ ടൈപ്സ് ഓഫ് നെറ്റ്വർക്ക്, അതിൽ ലാന്, വാന്, മാൻ എന്തൊക്കെയാണെന്ന്. പിന്നെ network devices, media switch, hub, router, bridge, gateway, അതിന്റെ യൂസസ് ഒക്കെ ഓരോന്നിനെ പഠിക്കുക. പിന്നെ ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട് സർവീസസ്, അതായത് WWW, email, search engine, അതിന്റെ എക്സാമ്പിളും പർപ്പസസും, social media examples and features, പിന്നെ web designing, browser, HTML basics, പിന്നെ ഇ ഗവേണൻസ്. അതുപോലെ തന്നെ cyber crimes and cyber law എന്ന് പറയുന്നുണ്ട്. അതിൽ types of crimes awareness ലെവലിൽ, അതുപോലെ IT Act and other laws awareness ലെവലിൽ പഠിക്കണം. ഇത്രയും പഠിച്ചാൽ ഇവിടെ IT-യിൽ 3 മാർക്ക് നമുക്ക് ലഭിക്കും. ഇനിയാണ് 5 മാർക്കിന്റെ സുപ്രധാന നിയമങ്ങൾ. അതിൽ Right to Information Act, information exempted, Constitution of Information Commission, powers and functions, അത് വിവരാവകാശ നിയമം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, അതിന്റെ അധികാരങ്ങളും കാര്യങ്ങളൊക്കെ പഠിക്കണം.
പിന്നെ protection of consumers, rights of consumers, ഉപഭോക്തൃ സംതൃപ്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അടുത്തത് law for the protection of vulnerable sections, അതിൽ protection of civil rights, atrocities against SC and ST, National Commission for SC ST, അതുപോലെ കേരള SC ST commission പഠിക്കണം, National and State Minority Commission, അതുപോലെ National Human Rights Commission, State Human Rights Commission, protection of senior citizens, അതുപോലെ SC STയും ഹ്യൂമൻ റൈറ്റ്സും ആ കാര്യങ്ങൾ പഠിക്കുക. അടുത്തത് protection of safeguarding of women, offences affecting public decency and morals, അതുപോലെ National and State Commission for Women, the Protection of Women from Domestic Violence Act 2005 കൂടി പഠിക്കുക. പിന്നെ അഞ്ചാമത് പോക്സോ ആണ്, protection and safeguards of children ആണ്. അതിൽ Protection of Children from Sexual Offence Act 2012 പഠിക്കാൻ വേണ്ടി പറഞ്ഞു. ഇവിടെ 5 മാർക്കാണ്. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് Current Affairs, 20 മാർക്കിന്റെ Current Affairs. നമ്മൾ പറയുന്ന പോലെ തന്നെ 2022-ൽ നടന്ന വളരെ പ്രധാനപ്പെട്ട Current Affairs, 2023 മുതൽ 2024 മെയ് മാസം വരെയുള്ള Current Affairs നന്നായ രീതിയിൽ നിങ്ങൾ പഠിച്ചെടുക്കുക. അങ്ങനെയാണ് 20 മാർക്ക് വളരെ ഈസി ആയി കിട്ടും. അതിന് PSC bulletin, അതുപോലെ മാതൃഭൂമി GK and Current Affairs, മറ്റ് തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചെടുക്കുക. 20 മാർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അടുത്തത് ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും. അതിൽ ലഘുഗണിതത്തിന് 5 മാർക്കാണ്. അതിൽ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ശതമാനം, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശയും, അംശബന്ധവും അനുപാതവും, സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യാങ്കങ്ങൾ, ജ്യാമിതീയ രൂപങ്ങളുടെ ചുറ്റളവ്, വിസ്തീർണം, വ്യാപ്തം തുടങ്ങിയവ, പിന്നെ പ്രോഗ്രഷനുകൾ. ഇത്രയും പഠിച്ച 5 മാർക്കാണ് ലഘുഗണിതത്തിൽ വരുന്നത്. അതുപോലെ മാനസിക ശേഷി നിരീക്ഷണ പാഠവും പരിശോധനയും വരുമ്പോൾ സംഖ്യകൾ, ശ്രേണികൾ, സംഖ്യാശ്രേണികൾ, അക്ഷരശ്രേണികൾ, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള പ്രശ്നങ്ങൾ, സ്ഥാനനിർണയ പരിശോധന, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തുക, സംഖ്യാവലോകന പ്രശ്നങ്ങൾ, കോഡിങ്ങും ഡീകോഡിങ്ങും, കുടുംബ ബന്ധങ്ങൾ, ദിശാവബോധം, ക്ലോക്കിലെ സമയവും കോണളവും, ക്ലോക്കിലെ സമയവും പ്രതിബിംബവും, കലണ്ടറും തീയതിയും, പിന്നെ ക്ലറിക്കൽ ശേഷി പരിശോധിക്കുന്നതിനുള്ള ചോദ്യങ്ങൾ. ഇത്രയും പഠിച്ച ഇവിടെയും 5 മാർക്ക്. അപ്പോൾ കണക്കും മെന്റൽ എബിലിറ്റിയും കൂടി 10 മാർക്കിന് ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അടുത്തത് ഇംഗ്ലീഷിലേക്ക് വന്നാൽ ഇംഗ്ലീഷ് ഗ്രാമറിന് 5 മാർക്കാണ്. അതിൽ വരുന്നത് types of sentences and interchange of sentences, different parts of speech, agreement of subject and verb, articles, definite and indefinite articles, uses of primary and modal auxiliary verbs, question tags, infinitive and gerunds, tenses, tenses in conditional sentences, prepositions, the use of correlatives, direct and indirect speech, active and passive voice, correction of sentences, degrees of comparison. ഇത്രയാണ് ഗ്രാമർ പോർഷനിൽ ഇത് പഠിച്ച 5 മാർക്ക്. പിന്നെ വൊക്കാബുലറിയിലും 5 മാർക്കാണ്. അതിൽ singular and plural, change of gender, collective nouns, അതുപോലെ word formation from other words and use of prefix or suffix, compound words, synonyms, antonyms, phrasal verbs, foreign words and phrases, one word substitutes, words often confused, spelling test, idioms and their meanings, പിന്നെ expansion and meaning of common abbreviations എന്നിവയാണ്. ഇവിടെ 5 മാർക്കിന് നമുക്ക് ചോദ്യങ്ങൾ വരുന്നത്. ഇത് രണ്ടും കൂടി 10 മാർക്കിനാണ് ഇംഗ്ലീഷിന്റെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരുന്നത്.
അടുത്തത് നമ്മുടെ പ്രാദേശിക ഭാഷ നമുക്ക് മലയാളമാണ്. 10 മാർക്കിന് പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദം, ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, ഘടകപദം, വാക്യം ചേർത്തെഴുതുക. ഇത്രയും പഠിച്ചാൽ നമുക്ക് 10 മാർക്ക്. പരമാവധി PYQ പഠിക്കുക, പരമാവധി ചോദ്യങ്ങളിലൂടെ തന്നെ കടന്നു പോവുക. PSC ബുള്ളറ്റിൽ ഒരുപാട് മലയാളവുമായി ബന്ധപ്പെട്ട വന്നിട്ടുണ്ട്. അത് കൃത്യമായി പഠിച്ചാൽ തന്നെ നമുക്ക് ഏകദേശം 6-ന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ബാക്കി നിങ്ങളുടെ എഫേർട്ടിനനുസരിച്ചാണ് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സിലബസിലുള്ളത്. LDCയുടെ സെയിം സിലബസ് ആണ്, ഒരു തരത്തിലും ഇതിന് മാറ്റമില്ല എന്ന വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ കൃത്യമായി തയ്യാറെടുപ്പ് 90 ദിവസത്തെ പിന്നെ ദിവസമാണ് നമുക്കുള്ളത്. 90 ദിവസം കൊണ്ടെന്നാണ് മെയിൻ എക്സാം ക്രാക്ക് ചെയ്യണം. അപ്പൊ ഇതിന്റെ ക്രാഷ് കോഴ്സ് ഒക്കെ നമ്മൾ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതായത് നമ്മളൊരു 60 ദിവസത്തെ ക്രാഷ് കോഴ്സ് ആയിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് കിട്ടുന്ന റിവിഷന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇത്രയും ഇതാണ്. അതിൽ നമ്മൾ എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ അടുത്ത ദിവസം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താം. വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ ഈ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ അവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു പരീക്ഷ ഡേറ്റ് കലണ്ടർ ഒക്കെ നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ സിലബസിന്റെ PDF നമ്മൾ ഇടും. എല്ലാം നിങ്ങൾക്ക് ഇവിടെ സ്റ്റഡി മെറ്റീരിയൽസ് അടക്കം നിങ്ങൾക്ക് ലഭിക്കും. ഇന്നു മുതൽ നമ്മൾ ഒരു ദിവസം പഠിക്കേണ്ട SCERT chapters കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതെല്ലാം നമ്മൾ ഈ ടെലിഗ്രാം ചാനലിലായിരിക്കും നൽകുക. നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലിഗ്രാം ചാനൽ കൂടി നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.